തൃശൂരിലെ കോൺഗ്രസ് തോൽവിയിൽ വീണ്ടും പോസ്റ്റർ നഗരത്തിലെ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിനെ അനുകൂലിച്ചാണ് ഇന്നത്തെ പോസ്റ്ററെങ്കിൽ ചേലക്കരയിൽ രമ്യ ഹരിദാസിനെതിരെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂരിനെതിരെയായിരുന്നു പോസ്റ്ററുകൾ എന്നാൽ ജോസ് വള്ളൂരിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ഇന്നത്തെ പോസ്റ്റർ തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ യഥാർത്ഥ പ്രതികളെ സംരക്ഷിച്ച് ജോസ് വള്ളൂരിനെ ബലി ബലികൊടുക്കരുതെന്നാണ് പോസ്റ്ററിൽ പറയുന്നത് ഡി സി സി ഓഫീസ് മതിലിൽ തന്നെയാണ് ജോസിനെ അനുകൂലിച്ചുള്ള പോസ്റ്ററും പതിച്ചിരിക്കുന്നത് അതേസമയം ചേലക്കരയിൽ രമ്യ ഹരിദാസിനെതിരെയാണ് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത് ആലത്തൂരിൽ തോറ്റ രമ്യ ഹരിദാസിനെ ചേലക്കരയിലെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്ന പോസ്റ്റർ ഞങ്ങൾക്ക് ഞങ്ങളെ അറിയുന്ന ഒരു സ്ഥാനാർത്ഥി മതി ചേലക്കരയിൽ ഒരു വരുത്തി വേണ്ട എന്നാണ് പോസ്റ്ററിലെ വാചകങ്ങൾ ചേലക്കര കോൺവെന്റ് സ്കൂൾ നേതൃവശത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത് സേവ് കോൺഗ്രസ് എന്ന പേരിലാണ് പോസ്റ്റർ പതിപ്പിച്ചിരിക്കുന്നത് കേരള വിഷൻ ന്യൂസ് തൃശൂർ